ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടെ ഒരു വലിയൊരു വിഷയത്തിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അതെ, സിഹർ എന്നറിയപ്പെടുന്ന വൻ പാപങ്ങളിൽ രണ്ടാമത്തെ കാര്യത്തിനെക്കുറിച്ച് നിങ്ങളിലായിട്ട് ഉണർത്തുവാൻ വേണ്ടിയിട്ട്. അതെ, ഇംഗ്ലീഷുകാരൻ അതിനിട്ട് വെച്ചേക്കുന്നൊരു പേരാണ് ബ്ലാക്ക് മാജിക്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോഴും നല്ല രീതിയിൽ അവയർനെസ് ഇല്ലാത്തവർ ഒരുപാട് നമുക്കിടയിലുണ്ടല്ലേ. അപ്പോൾ എന്താണ് സിഹർ? എനിക്ക് സിഹർ ബാധിച്ചിട്ടുണ്ടോ? ഇനിയിപ്പോൾ സിഹർ ബാധിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൽ നിന്നും രക്ഷപ്പെടാൻ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം, എന്തൊക്കെ സൂറത്തുകൾ ഞാൻ ഓതണം, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ഞാൻ നിലനിർത്തണം എന്നീ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കൂടെ ചർച്ച ചെയ്ത് പോവാം ഇൻഷാ അല്ലാ. അതെ, ബിസിനസ്സിൻ്റെ വലിയ മാഗ്നറ്റായിരുന്നു. പെട്ടെന്നാണ് പെടുന്നനെയാണത് സംഭവിച്ചത്. എന്താ പറ്റിയതെന്നറിയില്ല. പെടുന്നനെ എല്ലാം തകർന്നു പോയി, എല്ലാം നശിച്ച അവസ്ഥയിൽ നാട്ടിലോട്ട് വന്നു. പിന്നെ അങ്ങോട്ടൊക്കെ സ്ട്രഗിളിങ് ആയിരുന്നു അവരുടെ കുടുംബം ഫേസ് ചെയ്തത്. എന്ത് ചെയ്യണമെന്നറിയില്ല, മക്കളെ പോറ്റണം, ഭാര്യയെ നോക്കണം ഒക്കെ. പക്ഷേ പുള്ളിക്ക് അപ്പോഴും മനസ്സിലാകുന്നില്ല എന്താണ് എനിക്ക് പറ്റിയെന്നുള്ളത്, അല്ലേ? ഡോക്ടേഴ്സിനെ പോയി കണ്ടു, മരുന്നുകൾ മേടിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നോക്കി. പക്ഷേ അതൊന്നും താൽക്കാലികമല്ലാണ്ട് വേറൊന്നും ശരിയാകുന്നില്ല. അപ്പം ഇതിൻ്റെ കാരണം തിരക്കി പോയപ്പോഴാണ് മനസ്സിലാകുന്നത് എനിക്ക് എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് ആരോ മാരണം ചെയ്തിരിക്കുവാണ് എന്നുള്ളത്. അതെ, ഈ മാരണമെന്ന് പറയുന്നത് നമ്മൾ പേടിക്കാനുള്ളൊരു സംഭവം തന്നെയാണോ? അതിൽ അങ്ങനെ ബാധിച്ചുവെങ്കിലും നമ്മൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നൊക്കെയുള്ളത് നമ്മൾ സത്യത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയൊരു വിഷയം തന്നെയാണ്. നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്, അതായത് നമ്മുടെ മുത്ത് നബിക്ക് സിഹർ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതും, ആ സിഹർ ബാധിച്ച സമയം ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് അവർക്ക് അതിന് തക്കതായി പ്രിക്യൂഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും പറയുന്നുണ്ട് ഹദീസുകളിൽ കൂടെ. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബിന് അങ്ങനെ ഒരു പരീക്ഷണം എന്തിനാ കൊടുത്തത്? നമ്മൾ ഉമ്മത്തികൾക്ക് അത് ഫേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഫേസ് ചെയ്യേണ്ട സമയത്തിൽ നമ്മൾ എന്തൊക്കെ കാരണങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു മരണത്തിനെ മാറ്റിവിടാം, ഈ ഒരു അദാബിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബിൽ കൂടെ നമുക്ക് അള്ളാഹു കാണിച്ചു തരികയാണ് ചെയ്തത്. അപ്പോൾ ഇതിനൊക്കെ പുറമായിട്ടൊരു കാര്യം പറയാം. ഈ സിഹർ എന്ന് പറയുന്നത് ഒരിക്കലും, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരൻ വരുത്തി വെച്ചേക്കുന്ന ഒരു പേര് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വന്ന് പെട്ടിട്ടെങ്കിൽ അത് ഒരിക്കലും അള്ളാഹുവിൻ്റെ കലാവോടുകൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമുക്കതൊരു പരീക്ഷണത്തിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ടെങ്കിൽ ആ പരീക്ഷണം ഒരിക്കലും അത് നമ്മളെങ്ങനെ അതിനെ നേരിടണം. അതെ, ഈ ഒരു സിഹർ ചെയ്യുക അല്ലേ, മറ്റുള്ളവരിൽ രക്ഷപ്പെടുമ്പോൾ ഒന്ന് സഹിക്കണില്ല, സൂയ തോന്നുകയാണ്, കണ്ണുകടി തോന്നുകയാണ്, കണ്ണേറ് പറ്റുകയാണ്, അവനൊന്നും രക്ഷപ്പെടാതെ തൊലഞ്ഞു പോട്ടെ അല്ലേ, മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ് സ്നേഹമുണ്ടോ പുറമേയുണ്ട്, ഇങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് പലരും അറിവില്ലായ്മ കൊണ്ടും അറിവ് കൂടിയതിൻ്റെ പേരിലും പലരും ഇന്ന് ജിന്നിൻ്റെയും ഷെയ്ത്താനിൻ്റെയൊക്കെ ഒരു എന്താ സ്രോതസ് എടുത്തുകൊണ്ട്, അതായത് ഒരു സഹായം തേടിക്കൊണ്ട് മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുവാണ്. ഈ ഇറങ്ങിത്തിരിക്കുന്നവർക്ക് എനിക്ക് പറയാൻ ഒരൊറ്റ കാര്യമുള്ളൂ. ഒന്ന്, നിങ്ങൾ കർമ്മ ഫേസ് ചെയ്യാണ്ട് ഈ ദുനിയാവ് വിട്ടു പോകില്ല എന്നുള്ള.